നമസ്കാരം. അതിരാവിലെ തന്നെ പോയി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു കേട്ടോ. ഞങ്ങളുടെ ബൂത്തിലെ സ്ത്രീകളിൽ ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത് ഞാനാണ്. ഇന്നലെ ഒരുപാട് മെയിലുകൾ എനിക്ക് വന്നു, ദിലീപ് വിഷയത്തിൽ ശീതൾ പ്രതികരിച്ച് കണ്ടില്ല എന്ന് പറഞ്ഞു. അതിൽ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇന്നലെ ദിലീപിനെയും ആ കേസിനെയും സംബന്ധിക്കുന്ന വാർത്തകളുടെ കുത്തൊഴുക്കിൽ എൻ്റെ പ്രതികരണം വളരെ കുറച്ചു പേരെങ്കിലും തേടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇന്നലത്തെ ആ ഒരു ആവേശം ഒന്ന് കെട്ടടങ്ങട്ടെ എന്ന് വിചാരിച്ചു തന്നെയാണ്. ഇന്നലെ എവിടെ തിരിഞ്ഞാലും അത് മാത്രമല്ലേ ഉള്ളായിരുന്നു. ഇന്നിപ്പോൾ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പിറകെ മാധ്യമങ്ങളൊക്കെ പോകും. അതുകൊണ്ട് ഇന്ന് സമാധാനമായിട്ട് സംസാരിക്കാമെന്ന് കരുതി എത്ര പേര് കേട്ടാലും ഒരു പരിധിക്കപ്പുറം ഞാൻ ഈ വിഷയം സംസാരിക്കാൻ താല്പര്യം കാണിക്കാതിരുന്നതിന് കാരണം എൻ്റേതായിട്ടുള്ള ഭാഷയിൽ എനിക്ക് ഈ വിഷയത്തോടുള്ള കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞാൽ ജയിലിൽ കിടക്കേണ്ടി വരും എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. കാരണം എനിക്കെതിരെ കേസ് വരും. ആ രീതിയിലേ ഈ വിഷയം കൃത്യമായിട്ട് എനിക്ക് സംസാരിച്ചു വെക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ആ അതിജീവിതയുണ്ടല്ലോ, ഇതുവരെയും പ്രതികരിക്കാത്ത അതിജീവിത, അവൾക്കിനി പ്രതികരിക്കാനൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇനി പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവൾ ഇതുവരെയും പ്രതികരിക്കാതിരുന്നത്. ഇനിയും ഈ വിഷയത്തിൽ അവളുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിജീവിത എന്ന് അവളെ വിശേഷിപ്പിക്കുമ്പോൾ അവൾ എന്തിനൊക്കെയാണ് അതിജീവിച്ചത് എന്നുകൂടി ചിന്തിക്കേണ്ട ഒരു ബാധ്യത മനസാക്ഷിയുള്ള ഒരു സമൂഹത്തിനുണ്ട്. സാധാരണയായി പല പീഡന പരാതികളിലും വിധിയൊക്കെ വരുന്നതിന് മുൻപ് ആ കേസൊക്കെ നടക്കുമ്പോൾ, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ സ്ത്രീയും പുരുഷനും ഒരുപോലെ കുറ്റക്കാരാണെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങളിൽ എപ്പോഴും പുരുഷന്മാരുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ ന്യായങ്ങൾ എനിക്ക് മുന്നിൽ തെളിയാറുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്ന ആളുമാണ് ഞാൻ. പക്ഷേ ഈ അതിജീവിതയുണ്ടല്ലോ, ഈ കേസിലെ അതിജീവിത, അവൾ മാതൃകയാണ്. ലോകത്ത് മുഴുവനുമുള്ള ഇത്തരം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഭാവിയിൽ ഇത്തരം പീഡനങ്ങളെ നേരിടേണ്ടി വന്നാൽ ഓരോ സ്ത്രീക്കുമുള്ള പ്രചോദനവും മാതൃകയുമാണ് അവളുടെ പ്രതികരണവും അവൾ കാണിച്ച മനസാന്നിധ്യവും ധൈര്യവും. കാരണം ആ സംഭവം നടന്ന് ആക്രമിക്കപ്പെട്ടതിന് മിനിറ്റുകൾക്കുള്ളിൽ അവൾ അതൊരാളുടെ അടുത്ത് പറയുകയായിരുന്നു. ഉടനടി തന്നെ അടുത്ത ദിവസം അത് വാർത്തയാകുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ സംഭവം നടന്നെങ്കിൽ രാവിലെ നമ്മൾ ആ വാർത്ത കേട്ടാണ് ഉണർന്നത്. അത്ര പെട്ടെന്ന് അതിനോട് പ്രതികരിക്കാൻ അവൾ കാണിച്ച മനസാന്നിധ്യം, ശാരീരികമായും മാനസികമായും മുഴുവനായും തളർന്നിരിക്കുന്ന തകർന്നിരിക്കുന്ന അവസ്ഥയിലും അവളത് കൃത്യമായിട്ട് ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങളുമായി മുന്നോട്ട് പോയി, ഉടൻ തന്നെ, ഒട്ടും താമസിപ്പിക്കാതെ. പക്ഷെ അവൾക്ക് എന്ത് നീതിയാണ് കിട്ടിയത്? നീതി നിഷേധമല്ലേ എന്നൊക്കെ അലമുറയിടുന്ന ആളുകളോട് എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, ഇത് അവസാന വിധിയല്ല.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഇതിൽ കുറ്റക്കാരായ എല്ലാവരും തന്നെ ശിക്ഷിക്കപ്പെടണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും അവൾക്ക് നീതി കിട്ടുകയുള്ളൂ. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് ഒരു ഇലക്ഷന്റെ റിസൾട്ടൊന്നുമല്ല, ഒരു അന്തിമ വിജയം അല്ല. വളരെയധികം ആളുകൾ ആഘോഷിക്കുന്നത് കണ്ടു. ആ അതിജീവിത അതിജീവിത എന്ന് സഹതാപത്തോടെ നമ്മൾ ഓരോരുത്തരും പ്രത്യേക അംഗീകാരം കൊടുത്ത് നമ്മൾ ഓരോരുത്തരും വിശേഷിപ്പിക്കുന്ന അവളുടെ മാനസികാവസ്ഥ അവളുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ എത്ര പേർ ചിന്തിച്ചു എന്നുള്ളതാണ്. എല്ലാവരും ഒരു മനുഷ്യനെ കുറേ നാൾ വേട്ടയാടി അവൻ്റെ കുടുംബജീവിതം ഇല്ലാതാക്കി, അവൻ്റെ കരിയർ ഇല്ലാതാക്കി എന്നൊക്കെ പറയുമ്പോഴും ഒറ്റയ്ക്ക് നിന്ന് പോരാടി, കൃത്യമായിട്ടൊരു വക്കീലിനെ പോലും കിട്ടാതെ ഒറ്റയ്ക്ക് പോരാടാൻ മനസ്സ് കാണിച്ച അവളുടെ വേദനയിൽ നിന്നുരുത്തിരിഞ്ഞ് വന്ന ആ മനസാന്നിധ്യത്തിനും ധൈര്യത്തിനും എത്ര പേർ ഇന്നലെ പ്രാധാന്യം കൊടുത്തു. അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന് പറയുമ്പോഴും അവളുടെ എന്തിനൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്? അവളുടെ ആ തന്മയത്വത്തിനും അവളുടെ ആ മനസാന്നിധ്യത്തിനുമൊപ്പം അവളുടെ തകർച്ചയ്ക്കൊപ്പം അവളോടൊപ്പം നിന്ന എല്ലാ ആളുകളും ഇക്കാര്യത്തിൽ പക്വതയോടുകൂടി ചിന്തിക്കേണ്ട ഒരു പോയിന്റ്. ഇനി അപ്പീലിന് പോവുകയാണ്. മേൽക്കോടതികൾ കീഴ്ക്കോടതികളെ തിരുത്തിയിട്ടുള്ള, പൂർണ്ണമായിട്ടും തിരുത്തിയിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇത് ഒരു അവസാന വിധിയല്ല, ഇതൊരു ഒരുത്തരുടെയും അന്തിമ വിജയവുമല്ല. ആഘോഷത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഈ ദിലീപ് എന്ന വ്യക്തിയെ ആദ്യം തൊട്ട് ഇയാൾ അറസ്റ്റിലാകുന്ന സമയത്തും അപ്പോഴൊക്കെ ഇയാളുടെ പ്രതികരണം തേടി പോയിട്ടുണ്ട്. ഇയാളുടെ ശരീരഭാഷ എന്തായിരുന്നു, ആ മുഖലക്ഷണം എന്തായിരുന്നു, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇന്നലെ ഈ വിധി വന്നതിന് ശേഷം ദിലീപിൻ്റെ ആ ശരീരഭാഷയ്ക്കും സംസാര രീതിക്കും ശബ്ദത്തിനും ടോണിനും പോലും ഉണ്ടായ ഒരു വലിയ ചേഞ്ച്, വളരെ വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിരുന്നു അത്. എത്ര പേര് അത് നോട്ട് ചെയ്തു എന്ന് എനിക്കറിയില്ല. അയാൾ ആദ്യമായിട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയാക്കി തീർത്തത് മഞ്ജുവിൻ്റെ ബുദ്ധിയാണ് എന്നതാണ്. മഞ്ജുവിൻ്റെ ആ ഒരു പ്രസംഗം ആണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ ഇടയാക്കിയ സാഹചര്യം. കുറേ ക്രിമിനൽ പോലീസുകാർ എനിക്കെതിരെ നടത്തിയ ഗൂഢാലോചനയാണിത്. പോലീസിൻ്റെ തലപ്പത്തിരുന്ന ഒരു വനിതാ ഉദ്യോഗസ്ഥയുടെ ബുദ്ധിയാണിത്. ഇങ്ങനെ കുറേ ആളുകളിലേക്ക് പഴിചാരാൻ, താൻ അനുഭവിച്ച യാതനകളുടെ ഉത്തരവാദിത്തം കുറേ പേരുടെ മേൽ ചാരി വയ്ക്കാനുള്ള ഒരു പ്രത്യേക ആവേശം ദിലീപിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഇതിനു മുൻപ് തലകുനിച്ചു പോയ ആൾ, അല്ലെങ്കിൽ ഒന്നും പ്രതികരിക്കാനില്ല എന്ന് കൈകൊണ്ട് കാണിച്ച ആൾ, ആംഗ്യം കാണിച്ച ആളൊക്കെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ആ ഒമ്പത് വർഷം കൊണ്ട് നിങ്ങൾ കുറെ വാർത്ത ഉണ്ടാക്കിയതല്ലേ, ഇതും അങ്ങ് കണ്ടുപിടിച്ചോ എന്നൊക്കെയുള്ള പറയുന്ന രീതിയിൽ ഒരു ഒരു വിധി, ഒരു വിചാരണ കോടതിയുടേതാണെങ്കിലും ഒരു വിധി അയാൾക്ക് കൊടുത്ത ആത്മവിശ്വാസം ചില്ലറയല്ല. എന്നാൽ അത് സ്ഥിരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസമാണോ? ഒരിക്കലുമല്ല. അങ്ങനെ ആകരുത്, അങ്ങനെ ആവില്ല എന്ന് തന്നെയാണ് നമ്മുടെ പൂർണ്ണമായ പ്രതീക്ഷ. ഈ അതിജീവിത പിന്നീട് മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടിയില്ല. അവൾ ഒരുപാട് ഇന്റർവ്യൂകളിൽ വളരെ തൻ്റെയിടത്തോടുകൂടി, വളരെ പക്വതയോടുകൂടി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, തനിക്ക് കർമ്മയിലുള്ള വിശ്വാസത്തെക്കുറിച്ച്, എന്തിനു വേണ്ടിയാണ് താൻ കൃത്യമായിട്ട് അതിൽ പ്രതികരിച്ചത് എന്നതിനെക്കുറിച്ച്. ഇതൊക്കെ ഇതൊക്കെ പകൽ പോലെ സൂര്യൻ എന്ന സത്യം പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും പല സത്യങ്ങളും നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കെ തന്നെ നമുക്ക് ഒരല്പം നിരാശയോടുകൂടി ഇന്നലെ ആ വിധി കേൾക്കേണ്ടി വന്നു. കോടതിയുടെ ഭാഗത്ത് ജഡ്ജിയൊക്കെ ഒരുപാട് പേർ കുറ്റം പറയുന്നത് കണ്ടു. അത് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അതിലേക്ക് കടന്നാൽ സംഗതി മാറും. നമുക്ക് ഇത്ര വരെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയൊക്കെ വിമർശിക്കാൻ പറ്റുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് കടക്കാൻ നമുക്ക് നിർവാഹമില്ല. ധൈര്യം, അമിത ധൈര്യം കാണിച്ച് നമ്മളൊരു ട്രെയിനിന്റെ മുന്നിൽ ചെന്ന് ആരും ചാടില്ലല്ലോ, ചെന്ന് നിൽക്കില്ലല്ലോ. അത് വിഡ്ഢിത്തരമാണ്. കോടതി ദിലീപ് കുറ്റക്കാരനല്ല എന്നല്ല വിധിച്ചത്. ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതെ പോയി. അത് കഴിയുന്ന ഒരു സമയം മേൽക്കോടതികളിൽ ഉണ്ടാകും. അതിന് കഴിയും. അതിന് കഴിവുള്ള വക്കീലന്മാരുണ്ടാവണം. അതിന് കൃത്യമായിട്ട് പോലീസിൻ്റെ ഇടപെടൽ, സഹകരണം അതിലുണ്ടാവണം. എങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. കോടതിയുടെ ഭാഗത്തു നിന്ന് ഓരോ വിധികൾ വരുമ്പോഴൊക്കെ നമ്മൾ ആലോചിക്കും, ഇതൊക്കെ പണത്തിന് വേണ്ടി ഇരിക്കുന്നതാണോ? കോടതിയിലും നമുക്ക് നീതി കിട്ടില്ലേ? കോടതിയിൽ ചെല്ലുമ്പോൾ മനസാക്ഷിയെന്നോ അല്ലെങ്കിൽ സഹതാപമെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിലപ്പോവില്ല. അവിടെ അതൊന്നുമല്ല നോക്കുന്നത്. തെളിവുകൾ വളരെ വിദഗ്ധമായിട്ട് ഡിജിറ്റൽ തെളിവുകൾ പോലും പൂർണ്ണമായിട്ടും മായ്ച്ചു കളയാൻ തക്ക വണ്ണമുള്ള പ്രാപ്തി ദിലീപിൻ്റെയും സംഘത്തിൻ്റെയും ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതിനോട് പിടിച്ചു നിൽക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. തെളിവുകൾ കൃത്യമായിട്ട് നിരത്താൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം ഒരു അഡ്വക്കേറ്റ് ചാനൽ ചർച്ചയിൽ സംസാരിക്കുന്നത് കേട്ടു. ഗോവിന്ദച്ചാമി സൗമ്യയെ കൊന്നു എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ അത് കൊല ചെയ്തത് ഗോവിന്ദച്ചാമിയാണ് എന്നുള്ളതിന് തെളിവുകളൊന്നും കിട്ടിയില്ല, സാക്ഷികളാരും ഉണ്ടായില്ല എന്ന് കരുതി നമുക്കറിയാം സൗമ്യ ആത്മഹത്യ ചെയ്തതല്ല, സൗമ്യയെ കൊന്നതാണെന്നും അവൾ റേപ്പ് ചെയ്യപ്പെട്ടുവെന്നും ആ ചെയ്തത് ഗോവിന്ദച്ചാമിയാണെന്നും നമ്മുടെ മുന്നിൽ സത്യമായി നിലകൊള്ളുമ്പോഴും കോടതിക്ക് അയാളെ ശിക്ഷിക്കാൻ കഴിയാതെ പോയത് തെളിവുകളുടെ അഭാവത്തിലാണ്. ചില കേസുകളിൽ വളരെ ശ്രമകരമാണ് തെളിവുകൾ കൃത്യമായിട്ട് കോടതിക്ക് മുന്നിൽ ഹാജരാക്കുക എന്നുള്ളത്. ഈ ഒരു സംഭവത്തിൽ നമുക്കറിയാം ഒരുപാട് സാക്ഷികൾ കൂറുമാറിയിട്ടുണ്ട്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും നമുക്കറിയാം. പിന്നെ ഒരു നിയമവിദഗ്ധൻ ഇന്നലെ പറഞ്ഞ ഒരു പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം, ഈ ഈ അതിജീവിതയെ ബലാത്സംഗം ചെയ്യണം എന്നത് മാത്രമായിരുന്നു പൾസർ സുനി ഉൾപ്പെടെയുള്ള ആ സംഘത്തിന്റെ ലക്ഷ്യമെങ്കിൽ ആ അവരെന്തിനത് ചിത്രീകരിച്ചു? അവരെന്തിന് മറ്റൊരാൾക്കത് അയച്ചു കൊടുത്തു? ആ അയച്ചു കൊടുത്ത ആൾ അത് കണ്ടു എന്നത് വരെ തെളിഞ്ഞ കാര്യമാണ്. ആ ഗൂഢാലോചന മാത്രമേ തെളിയിക്കപ്പെടാതെ പോയുള്ളൂ. അയാളത് കണ്ടു, എന്തിന്?
ഒരാൾ മറ്റൊരാളെ ബലാത്സംഗം ചെയ്തിട്ട് വീഡിയോ ചിത്രീകരിച്ച് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുന്ന ഒരു സംഭവം ഇന്ത്യയിലെ ഏതെങ്കിലും നടന്ന ബലാത്സംഗ കേസുകളിലോ പീഡന കേസുകളിലോ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ അതൊരു കൊട്ടേഷനാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ പൾസർ സുനി ആർക്ക് വേണ്ടി അത് ചെയ്തു? ദിലീപിന് വേണ്ടി അല്ലെങ്കിൽ മറ്റാർക്ക് വേണ്ടി അത് ചെയ്തു? ഓരോരുത്തരുടെയും മനസാക്ഷിയുടെ കോടതിയിൽ നമ്മൾ സ്വയം ചോദിക്കേണ്ട, നമ്മൾ സ്വയം വിചാരണ ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്, ചില വസ്തുതകളുണ്ട്. അതിനുശേഷം മാത്രമേ നമ്മൾ പബ്ലിക്കായിട്ടൊരു കമൻറ്റ് ഡെലിവറി ചെയ്യാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ദിലീപ്, ഞാൻ പറഞ്ഞില്ലേ, പുറത്തിറങ്ങിയതിന് ശേഷം ആദ്യം മഞ്ജുവിനെതിരെയാണ്, മഞ്ജുവിനെതിരെ എല്ലാവരെയും ഡയറക്റ്റ് ചെയ്യായിരുന്നു, തിരിക്കുകയായിരുന്നു. ഇത്രയും നാൾ ഞാൻ അനുഭവിച്ചു, ഇനി സോഷ്യൽ മീഡിയയ്ക്ക് വലിച്ച് കീറാൻ, അവർക്ക് പിച്ച് ചീന്തി തിന്നാൻ മഞ്ജു എന്നൊരു വിഷയം ഇട്ടുകൊടുക്കുകയായിരുന്നു. മഞ്ജുവിൻ്റെ ബുദ്ധിയാണ്, മഞ്ജുവിൻ്റെ ഒരു പ്രസ്താവന മൂലമാണ്, മഞ്ജു മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുകയായിരുന്നു അയാൾ ആദ്യം ചെയ്തത്. അപ്പോൾ ചില വിഷങ്ങൾ എത്ര പത്തി മടക്കിയിരുന്നാലും അവരറിയാതെ തന്നെ പുറത്ത് ചീറ്റും. അതിൽ നിന്നൊക്കെ തന്നെയാണ് ഇയാളുടെ പ്രസംഗത്തിൽ നിന്നും ചില സമയത്തുണ്ടായ വെളിപ്പെടുത്തലുകളിൽ നിന്നും അബദ്ധമായിട്ട് സംഭവിച്ച നാക്കുപിഴയിൽ നിന്നുമൊക്കെയാണ് പല കാര്യങ്ങളും പ്രോസിക്യൂഷൻ പിടിച്ചെടുത്ത് അതൊക്കെ നിരത്തിയത്. താൽക്കാലികമായിട്ടുള്ള ഒരു വിജയമേ തിന്മയ്ക്കുണ്ടാകുകയുള്ളൂ. അനീതി ഒരിക്കലും ഒരു സ്ഥിരമായ വിജയം കൈവരിച്ചിട്ടുള്ള ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരല്പസമയം എടുത്തേക്കാം ആ നീതിയിലേക്ക് എത്താൻ, പക്ഷേ അവസാന വിജയം, അന്തിമ വിജയം അത് സത്യത്തിന് മാത്രമായിരിക്കും, നീതിക്ക് മാത്രമായിരിക്കും. ആ ഒരു പ്രതീക്ഷയോടുകൂടി ഇരിക്കാം. ഇതിനപ്പുറം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായ കാര്യങ്ങളെ വിമർശിക്കാൻ എനിക്കെന്നല്ല, നിങ്ങൾക്കാർക്കും നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പാടില്ല, പറ്റില്ല. അത്തരം കമൻറ്റുകൾ പോലും ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.